Hello, welcome back to yet another video. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുകയാണോ എല്ലാവരും? ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുവാണ്. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ Cousins എല്ലാവരും കൂടെ ആറ്റിൽ കുളിക്കാൻ പോവാട്ടോ. കുഞ്ഞുവിൻ്റെ അമ്മയുടെ നാടാണ് പത്തനംതിട്ട Konni. Konni യിൽ നമ്മൾ Vacation ഉം, ഇപ്പോൾ കുട്ടികളുടെ Vacation അല്ലേ, അപ്പം നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ടേക്കൊന്ന് പോയി അമ്മയ്ക്ക് ഒരു ചേഞ്ച് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടൊരു കാര്യമാണ് ഈ ആറ്റിലെ കുളി എന്ന് പറഞ്ഞാൽ. ഞങ്ങൾ ഒരു വട്ടം പോലും അത് മിസ്സാക്കാറില്ല. മിസ്സായാൽ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ Cousins കുറച്ച് രണ്ട് പേര് ദുബായിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരെയും കൂടി മീറ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ Konni ക്ക് പോയത്. അപ്പോൾ ഈ അമ്പലത്തിന്, ഇപ്പോൾ കാണുന്ന ക്ഷേത്രത്തിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് പുഴ. So let's see. നമ്മളുടെ എറണാകുളമിൽ നമ്മൾ താമസിക്കുന്നിടത്ത് ഈ പുഴയും കാര്യങ്ങളൊന്നും അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ പുഴയിൽ കുളിക്കുക, അതിൻ്റെ അകത്ത് നീന്തുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് തരുന്നൊരു കാര്യമാണ്. ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ആറ്റിൽ കുളിക്കാൻ പോവാണ്. ഞാനുണ്ട്, സൗമ്യ ചേച്ചിയുണ്ട്, കൊച്ചു സൗമ്യയുണ്ട്, അഞ്ജലി ചേച്ചിയുണ്ട്, അമ്മുവും വന്നിട്ടുണ്ട്. അമ്മുവൊക്കെ ആ പുഴയിൽ നിന്ന് കയറുമെന്ന് പോലും എനിക്കറിയത്തില്ല. Because ഇങ്ങനെ ഇവിടെയൊന്നും അത് അത്ര പോപ്പുലർ അല്ലാത്തത് കൊണ്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യും. പിള്ളേർ സെറ്റ് എല്ലാവരും കൂടെ കാറിൻ്റെ സൈഡിൽ നിന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുവാണ്. കൂടെ വല്യേട്ടനും കുഞ്ഞും രാഹുലേട്ടനും അഞ്ചേട്ടനും എല്ലാവരും ഉണ്ട്. അപ്പോഴാണ് അമ്മ പറയുന്നത് എനിക്ക് കുറച്ച് വ്ളോഗ്സ് എടുക്കണം, വീഡിയോസ് എടുക്കണം, ഞാനൊരു അപ്കമിങ് യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങി. പിള്ളേർ സെറ്റൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇവരെല്ലാവരും വെള്ളത്തിലിറങ്ങി എൻജോയ്മെൻറ്റ് തുടങ്ങി കേട്ടോ. ഞാൻ വിചാരിച്ചു കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങാം, ഇൻ കേസ് മൊബൈൽ എങ്ങാനും താഴെ വീണാലോ, പുഴയിൽ വീണാലോ തീർന്നില്ലേ. എന്തായാലും എന്ത് രസമല്ലേ ഈ നാട്ടിൻപുറവും പുഴയും ഒക്കെ കാണാനായിട്ട്. ഈ ഒരു കാലത്ത് നാട്ടിൻപുറവും പുഴയും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ചിലപ്പോൾ നമ്മൾ ഒത്തിരി ബ്ലെസ്ഡ് ആയതുകൊണ്ടിട്ടായിരിക്കും. ഇതിനു വേണ്ടി കൊതിക്കുന്ന എത്ര പേരുണ്ട് ഉണ്ടെന്നറിയാമോ? ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ആലപ്പുഴയാണ് കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ, അവിടെ ഒത്തിരി കായലും കടലും തോടും ഒക്കെയുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇങ്ങനെ ഒഴുക്കുള്ള പുഴയും കാര്യങ്ങളും ആറും ഒന്നും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോൾ എനിക്കെന്തോ ഭയങ്കര ഒരു ഹെവൻലി ഫീലായിരുന്നു. എന്താ പറയുക, വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്തത്ര ഒരു ഒരു ബ്ലെസ്ഡ് ഫീലായിരുന്നു. എന്ത് രസമല്ലേ കാണാനായിട്ട്. നമുക്ക് എന്ത് ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണെന്ന് നോക്കിയേ. ഞാൻ അതിൽ കൂടെ ഒത്തിരി നടന്നു കേട്ടോ. പക്ഷെ നമ്മൾ കുളിക്കുന്ന സൈഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കുറച്ച് ഒരു കുറച്ച് ഡേഞ്ചറസ് ആണ്. ഡേഞ്ചറസ് ഇൻ the sense, ഈ ഒഴുക്കി വെള്ളം ഒഴുക്കി വീഴുന്ന ഭാഗത്ത് കുറച്ച് ആഴം ഉണ്ടാവും. അങ്ങോട്ടേക്ക് വീണാൽ കുറച്ച് ഡേഞ്ചറസ് ആണ്. പക്ഷെ അപ്പുറത്തോട്ട് വലിയ ആഴമില്ല.
എൻജോയ്മെൻറ്റിൻ്റെ പീക്ക് പോയിന്റിലാട്ടോ എല്ലാവരും. ഭയങ്കര രസമാണ് അവിടെ ഇരിക്കാനൊക്കെ, ആ ഒരു അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യാനൊക്കെ. നമുക്കെല്ലാവരും തിമിർത്ത് കുളിക്കുവാണ്. കുളിക്കുവാണെന്ന് പറയാൻ പറ്റില്ല, ചുമ്മാ വെള്ളത്തിൽ നീന്തി നീന്തി കളിച്ചുകൊണ്ടിരിക്കുവാ. കുറച്ച് പേർക്കൊക്കെ അതിൽ നീന്താൻ അറിയുള്ളൂ, സ്വിമ്മിങ് അറിയുള്ളൂ. ഒട്ടുമിക്കവർക്കും സ്വിമ്മിങ് അറിയില്ല. പക്ഷെ അവിടെ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ എണീറ്റ് നിന്നാൽ നോക്ക്, സൗമ്യ ചേച്ചി നിൽക്കുന്നുണ്ടോ, എണീറ്റ് നിന്നാൽ അത്രയ്ക്ക് ആ, ആ സൈഡിലൊക്കെ അത്രയ്ക്കുള്ളൊരു ആഴം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പുഴയിലത്തെ കുളി അത്ര ഡേഞ്ചറസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഓഫ് കോഴ്സ് നമ്മൾ വെള്ളത്തിലിറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക തന്നെ വേണം. Because നമ്മൾ അത്ര ഒരു ഫെമിലിയർ അല്ലാത്തൊരു പുഴയായതുകൊണ്ട് തന്നെ ഏതൊക്കെ സൈഡിലാണ് ഒത്തിരി ഡീപ്പായിട്ട് ആഴമുള്ളതെന്ന് നമുക്കറിയില്ലല്ലോ. സോ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം. ഈ ഒരു ഏരിയയുടെ ഒരു ഫുൾ വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു സൈഡിൽ, ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ ഒരു കാട് പോലെ ഉള്ളൊരു സംഭവമാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അമ്പലമാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടുത്തെ ഒരു കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. നല്ല പച്ചപ്പാണ്, ഭയങ്കര ഒരു, ഒരു ഗുഡ് ഫീൽ തരും. നമ്മൾ ഈ സിറ്റിയിൽ നിന്നൊക്കെ പോകുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഇവിടുത്തെ കാര്യങ്ങളും വ്യൂസും എല്ലാം.
ഇനി ഞാനും പോയി വരുവാ. ഇനി ഞാനും പോയി ഇറങ്ങിട്ട് വാ.
കുഞ്ഞുവിന് നന്നായിട്ട് സ്വിം ചെയ്യാനറിയാം കേട്ടോ. അവൻ മലർന്ന് കിടന്നും ചരിഞ്ഞ് കിടന്നും ഒക്കെ അവൻ സ്വിം ചെയ്യും. അവന് മുങ്ങാങ്കുഴി ഇടാനൊക്കെ അറിയാം, വെള്ളത്തിനടിയിൽ കൂടി ഇങ്ങനെ പതച്ച് വരാനായിട്ടറിയാം. അപ്പം അതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അവന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടം, ഭയങ്കര പ്രൗഡായിട്ട് ഇതൊക്കെ ചെയ്യുന്നത്. Yeah, he has to be proud because ഒട്ടുമിക്കവർക്കും ഇപ്പം ഞങ്ങളുടെ ഫാമിലിയിൽ സ്വിമ്മിങ് അറിയില്ല, എനിക്കും അറിയില്ല. സോ അവൻ ഭയങ്കര അവന് ഭയങ്കര പ്രൗഡ് ഫീലാണ്. അപ്പം ഞാൻ ഈ അറ്റത്ത് നിന്നിട്ട് അവൻ അവിടുന്നേ മുങ്ങാങ്കുഴി ഇട്ടിങ്ങോട്ട് വരുവാണ് കേട്ടോ. വല്യേട്ടന് സ്വിമ്മിങ് അറിയില്ല കേട്ടോ. വല്യേട്ടന് ഞാനൊക്കെ സെയിം കാറ്റഗറിയാണ്. അതിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. എത്ര ശ്രമിച്ചിട്ടും എത്ര സ്വിം ചെയ്യാൻ ശ്രമിച്ചിട്ടും അങ്ങോട്ട് ശരിയാവണില്ല, എന്തോ അറിയില്ല. ശ്രമിക്കുമ്പോഴൊക്കെ താന്ന് താന്ന് പോവാണ്. എനിവേയ്സ്, എങ്ങനെയെങ്കിലും പഠിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇരിക്കുവാണ്. സൗമ്യ ചേച്ചിക്ക് കുറച്ചൊക്കെ നീന്താൻ അറിയാം കേട്ടോ. കുറച്ച് പോർഷനൊക്കെ ചേച്ചി ഇത് ഇതുപോലെ കവർ ചെയ്യും. അതുകൊണ്ട് തന്നെ വല്യേട്ടനെ എങ്ങനെയും പഠിക്കണമെന്നാണ് ആഗ്രഹം. അമ്മയെ നോക്ക്, അമ്മയ്ക്ക് നല്ല അടിപൊളിയായിട്ട് സ്വിം ചെയ്യാനറിയാം. She's like a professional. അങ്ങനെയാണ് അമ്മ. ഭയങ്കര എത്ര വലിയ പുഴയാണെങ്കിലും അമ്മ നീന്തും. നേരം വൈകി തുടങ്ങിയെങ്കിലും ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ലായിരുന്നു കേട്ടോ പുഴയിൽ നിന്ന് കയറാനായിട്ട്. കുറച്ചൊക്കെ ചെറുതായിട്ടൊക്കെ ഇരുട്ടി തുടങ്ങുന്നുണ്ട്. അമ്പലത്തിലെ ദീപാരാധനയുടെ മണിയൊക്കെ മുഴങ്ങി തുടങ്ങുന്നുണ്ട്. പക്ഷെ ആർക്കും മനസ്സ് വരണില്ല പുഴയിൽ നിന്ന് കയറാനായിട്ട്. ഞാനീ മൊബൈലും കൊണ്ട് കസർത്ത് തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടോ. എപ്പം വേണേലും പണി കിട്ടാമെന്ന് വിചാരിച്ച് തന്നെ ഇരിക്കുമായിരുന്നു. പക്ഷെ ചെറുതായിട്ട് പണി കിട്ടി കേട്ടോ ഗൈസ്. ഞാൻ അറിയാണ്ട് തന്നെ നടന്ന് നടന്ന് ആ ഒരു ഒഴുക്കുള്ള സ്ഥലത്തോട്ട് പോയി. പക്ഷെ എനിക്കൊട്ടും എനിക്ക് ഒരു ബാലൻസ് കിട്ടില്ല. ഞാൻ ശരിക്കും ശരിക്കും പേടിച്ചു കേട്ടോ. ചേച്ചി വന്ന് എന്നെ പിടിച്ചു കേട്ടോ. അപ്പോഴാണ് എനിക്ക് കുറച്ചെങ്കിലും ഒരു ബാലൻസ് കിട്ടിയത്. സത്യത്തിൽ ഞാൻ ശരിക്കും ഞാൻ പേടിച്ചു പോയി. അപ്പം ഞാൻ അങ്ങ് ദൂരെ നിൽക്കുന്ന കുഞ്ഞാ കുഞ്ഞാന്ന് ഞാൻ വിളിക്കുന്നുണ്ട്. അപ്പം അവൻ എന്നോട് ചോദിക്കുമായിരുന്നു, ഇത്ര ദൂരെ നിൽക്കുന്ന എന്നെയാണോ രക്ഷിക്കാനായിട്ട് വിളിക്കുന്നത്, അടുത്തുള്ള ആരെങ്കിലും വിളിക്കണ്ടേന്ന്. പക്ഷെ എനിക്ക് ആദ്യം അവൻ്റെ പേരാണ് എൻ്റെ വായിൽ വന്നത്. എനിവേ പേടിച്ച് ശരിക്കും പേടിച്ചു ഞാൻ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ആ തിട്ടയിൽ കയറിയിരിക്കുക കേട്ടോ. ഞാൻ ശരിക്കും ടയേർഡായിരുന്നു, ഞാൻ ശരിക്കും പേടിച്ചായിരുന്നു. ആ ഒരു പേടി എൻ്റെ മനസ്സിൽ തട്ടിയോണ്ടിട്ടാട്ടോ ഞാനിപ്പോൾ പുഴയിൽ നിന്ന് കയറിയത്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് നേരം കൂടി വെള്ളത്തിൽ സ്പെൻഡ് ചെയ്തേനെ. പക്ഷെ അവന് പിന്നെയും വെള്ളത്തിലിറങ്ങണം തന്നെയായിരുന്നു കേട്ടോ. വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ച് എൻ്റെ കൂടെ പിടിച്ചിരുത്തുമായിരുന്നു പാവത്തിന്. കുട്ടിക്കാലത്ത് ഇങ്ങനെ തോട്ടിലും പുഴയിലൊക്കെ കുളിക്കാൻ പോയിട്ട് തോർത്തുമുണ്ടിൽ മീൻ പിടിച്ച് കളിച്ചത്, ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട ഒരു നയൻറ്റീസ് കിഡ്സിന് എല്ലാവർക്കും കാണും അല്ലേ. സത്യത്തിൽ ഭയങ്കരമായിട്ടൊരു നൊസ്റ്റു ഫീലായിരുന്നു കേട്ടോ. അത് മീനൊന്നും ആ ഒരു സൈഡിലില്ലാന്ന് നമ്മൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ എങ്കിലും ഒരു ആ ഒരു എൻജോയ്മെൻറ്റ്, ആ ഒരു പ്ലഷർ, അത് ശരിക്കത് ഫീൽ ചെയ്യുക തന്നെ വേണം. അതിന് വേണ്ടിയിട്ട് മാത്രം ചുമ്മാ എല്ലാവരും കൂടെ മീനിനെ പിടിക്കാന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഒരു കുഞ്ഞുമ്മണി ചെറിയൊരു മീൻ അതിൻ്റെ അകത്ത് കുടുങ്ങി നോക്ക്. പക്ഷെ അത് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര വലിയ സന്തോഷമായിരുന്നു. ആ മീനിനെ നമ്മൾ കളഞ്ഞു കേട്ടോ, വെള്ളത്തിലോട്ട് തന്നെ ഇട്ടു. ഈ തോർത്തുമുണ്ടുമായിട്ട് ചെല്ലുമ്പോഴേക്കും അമ്മാവി നല്ല വഴക്ക് പറയും, ഉറപ്പാണ്. എന്തായാലും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെയാണ് നമ്മൾ കൊണ്ടുപോയത്. ഇവർ രണ്ടുപേരും കൂടി സ്രാവിനെ പിടിക്കുന്ന മട്ടിലാട്ടോ ഉമ്മിണി ഉമ്മിണിയുള്ള മീനുകളെ പിടിക്കുന്നത്. പക്ഷേ ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ഈവനിങ് ആയിരുന്നു അന്ന്. ഞങ്ങളെല്ലാവരും കയറി കേട്ടോ, കരയിലോട്ട് കയറി പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാണ്. പക്ഷെ ഞാനിരിക്കുന്നത് കണ്ടിട്ട് എൻ്റെ കൂടെ അമ്മുവും വിധുവും കൂടെ വന്നിരുന്നു ആ തിട്ടമേൽ. അവൻ വെള്ളത്തിൽ അലമ്പുണ്ടാക്കി എൻ്റെ ദേഹത്ത് പിന്നെയും പിന്നെയും വെള്ളം തെറിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ കുട്ടികളൊക്കെ ഒത്തിരി ഭാഗ്യം ചെയ്തവരാണെന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. Because ഞാൻ കുറച്ച് വർഷം ബഹ്റൈനിലായിരുന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കൊളീഗ്സിൻ്റെയൊക്കെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കുട്ടികൾ ഇങ്ങനെ ജസ്റ്റ് മൊബൈൽ മാത്രമാണ് അവരുടെ ഒരു ലൈഫ്, ഒരു എൻ്റർടൈൻമെൻ്റ് ഉള്ളത്. നമ്മളിങ്ങനെ നാട്ടിലിറങ്ങി കളിക്കുന്ന പോലെ മുറ്റത്തിറങ്ങി കളിക്കാനുള്ള സൗകര്യവും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എപ്പോഴെങ്കിലും ഒരു ഗ്യാതറിങ് ഒക്കെ ഉള്ളപ്പോഴുള്ള എൻജോയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നം ഈ കുട്ടികളൊക്കെ എന്ത് ലക്കിയാണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നാട്ടിൽ വളരുന്ന കുട്ടികൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എൻജോയ്മെൻ്റ് ഉള്ള കുട്ടികളൊക്കെ ഭയങ്കര ലക്കിയാണ്. Because ഞാനും അവിടെ ആയിരുന്നപ്പോൾ ഈ കാര്യങ്ങളൊക്കെ, ഈ നാട്ടിൻപുറം കാര്യങ്ങളൊക്കെ ഒത്തിരി മിസ് ചെയ്തിരുന്ന ഒരാളായിരുന്നു ഞാൻ. എനിക്ക് എങ്ങനെയെങ്കിലും നാട്ടിലോട്ട് തിരിച്ച് വന്നാൽ മതിയായിരുന്നു എന്നുള്ളൊരു ഫീലായിരുന്നു.
വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.
Bye.
അങ്ങനെ വിധുവിൻ്റെ വക ഒരു വൈൻഡപ്പൊക്കെ കിട്ടിയിട്ടോ നമുക്ക്. അപ്പം ഇനി വണ്ടിയുടെ അടുത്തോട്ട് പോയി തലയൊന്ന് തോർത്തണം. എല്ലാവരും കയറി പോകാനായിട്ട് പോവാണ് നമ്മൾ. ഇതാണ് കാശിച്ചേട്ടൻ. കാശി കാശിനെ തന്നെ പറയുന്ന കേട്ടോ കാശിച്ചേട്ടൻ എന്ന്. അതുകൊണ്ട് എല്ലാവരും അവനെ കാശിച്ചേട്ടൻ എന്നാണ് വിളിക്കുക. അവൻ്റെ ഒറിജിനൽ പേര് ധ്യാൻ എന്നാണ് കേട്ടോ, ധ്യാൻ അശോക്. കുഞ്ഞു എന്നോട് ചോദിക്കുമായിരുന്നു, നീ ശരിക്കും പേടിച്ചു പോയില്ലേ എന്ന് പുഴയിൽ വെച്ചിട്ട്. സത്യം, ശരിക്കും പേടിച്ചു പോയിരുന്നു. അങ്ങനെ എല്ലാവരും പുഴയിലൊക്കെ നന്നായിട്ട് അടിച്ച് തിമിർത്ത് എൻജോയ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാം കേട്ടോ. എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് തലയൊക്കെ തോർത്തി സെറ്റായി നിൽക്കുവാണ്. വണ്ടി ഒന്ന് റിവേഴ്സ് എടുത്തിട്ട് വേണം നമുക്കതിൽ കയറി വീട്ടിലോട്ട് പോകാനായിട്ട്. വീട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും വയറ് നിറച്ച് കഴിക്കണം, സുഖമായിട്ട് കിടന്നുറങ്ങണം. ഭയങ്കര ഒരു കൂളിംഗ് ആട്ടോ ഈ പുഴയിൽ കുളിച്ച് കഴിയുമ്പോൾ. ഇപ്പം വണ്ടിയിലിരുന്ന് അഞ്ചേട്ടൻ പറയുകയും ചെയ്തു, ഇന്ന് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും, ഭയങ്കര ഒരു കൂളിംഗ് എഫക്റ്റ് ആയിരിക്കും തലയ്ക്കും ശരീരത്തിനും മനസ്സിനുമൊക്കെ. എനിവേ, വണ്ടിയൊക്കെ തിരിച്ച് എല്ലാവരും കയറുവാണ്. കയറി നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അമ്മ തലയിൽ അമ്മക്കെട്ടൊക്കെ കെട്ടിയിരിക്കുക. പിള്ളേർ സെറ്റും ഞാനും അഞ്ചൽ ചേച്ചിയും കൂടിയായിരുന്നു ഒരു വണ്ടിയിൽ കയറിയത്. അങ്ങനെ ഗായ്സ്, നമ്മുടെ ആറ്റിലെ കുളി vlog is about to end.